ആരെയും പ്രീതിപ്പെടുത്താനല്ല, എനിക്ക് വേണ്ടി എൻ്റെ കച്ചവട സ്ഥാപനം, എൻ്റെ തൊഴിൽ അത് മാന്യമായി നടക്കണമെങ്കിൽ എനിക്ക് ഈ പ്രസ്ഥാനത്തിന്റെ സംരക്ഷണം വേണമെന്ന തിരിച്ചറിവ് എനിക്കുണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപനസമിതി തൃത്താല നിയോജകമണ്ഡലം convention K V V E S സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. തൃത്താല നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഒറ്റപ്പെടരുത്.
ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുസ്തഫ മുളയങ്കാവ്, ടി പി ഷക്കീർ എന്നിവർ പ്രസംഗിച്ചു.
എനിക്കൊരു പ്രശ്നം വന്നാൽ എന്നെ സംരക്ഷിക്കാൻ ഈ സമൂഹത്തിൽ ഒരു പ്രസ്ഥാനവുമില്ല ഏകോപന സമിതിയല്ലാതെ എന്ന തിരിച്ചറിവ് എനിക്കുണ്ട്.
നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മുജീബ് റഹ്മാൻ റിപ്പോർട്ടും ട്രഷറർ കരീം കുമ്പിടി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു.
നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നാളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ കക്ഷി നിങ്ങളെ സഹായിക്കുമെന്ന്?
തൃത്താല നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന പത്തൊമ്പത് യൂണിറ്റുകളിൽ നിന്നുമുള്ള പ്രധാന ഭാരവാഹികൾ പങ്കെടുത്ത കൺവെൻഷനിൽ സംസ്ഥാന കൗൺസിലറും മണ്ഡലം കോർഡിനേറ്ററുമായ ഷമീർ വൈക്കത്ത്, ഡാറ്റ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് എം സയ്യിദ്, ആലൂർ യൂണിറ്റ് പ്രസിഡന്റ് എം ടി ഫൈസൽ എന്നിവരും പ്രസംഗിച്ചു.
കൊളപ്പുള്ളിയിൽ നമ്മളാരും അത് കണ്ടില്ല. കൊളപ്പുള്ളിയിൽ പ്രകാശേട്ടൻ ഒരു മാസം കട അടച്ചു കിടന്നു. നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചു? ആരും അന്വേഷിച്ചില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി, അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്, തിരിഞ്ഞു നോക്കിയിട്ടില്ല. അദ്ദേഹത്തിന്റെ സംഘടനകൾ വേറെ പലതുമുണ്ട്, ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. അവിടെ ഓടിയെത്താൻ ഒരേ ഒരു സംഘടനയെ ഉണ്ടായുള്ളൂ. ആ സംഘടനയുടെ പേര് ഏകോപന സമിതി എന്ന ഈ സംഘടനയാണ്. അത് ഓടിയെത്താൻ നമുക്ക് കഴിയുന്നത് നമ്മൾ സജീവമായി നിൽക്കുന്നത് കൊണ്ടാണ്. ആ സജീവത നിലനിർത്തണമെങ്കിൽ നിങ്ങളുടെ ജനറൽ ബോഡികൾ ഈ ജൂലൈ ഇരുപതിനുള്ളിൽ നടന്നിരിക്കണം. അത് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല. അത് ചെയ്തിരിക്കണം. അത് ചെയ്യുമ്പോൾ മാത്രമേ നാം ഈ സംഘടനയുടെ ഭാഗമാകുന്നുള്ളൂ. നമ്മുടെ യൂണിറ്റുകളിലെ ചില ആളുകളുടെ ധാരണ, നമ്മളിവിടെ ഇങ്ങനെ ഒതുങ്ങിക്കൂടിയാൽ മതി, നമ്മളൊരു കുറി നടത്തുന്നുണ്ട്, ആ കുറിയിൽ നിന്നൊരു ചെറിയ വരുമാനമുണ്ട്, ആ വരുമാനം ചില ആളുകൾക്ക് നമ്മൾ തിരിമറിക്ക് കൊടുത്തിട്ടുണ്ട്, ലോണായി വായ്പയായി കൊടുത്തിട്ടുണ്ട്, അതിങ്ങനെ ചെറിയ പലിശയോടുകൂടി തിരിച്ചു വരും, കുറിയിൽ നിന്ന് ചെറിയ ലാഭം ഉണ്ടാകും, ആ ലാഭം ഇങ്ങനെ കോഴി മുട്ട അട മുട്ടയിടുന്ന പോലെ ആ മുട്ട ഇങ്ങനെ ഇട്ട് ഇരിക്കുക, ആ മുട്ടയ്ക്ക് മുകളിൽ അടയിരിക്കുക, അത് വിരിക്കും, വീണ്ടും കുറേ മുട്ടകൾ വരും. ഇങ്ങനെ പണമുണ്ടാക്കി വെക്കുന്നതാണ് സംഘടനാ പ്രവർത്തനം എന്ന് നിങ്ങൾ ധരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങളുടെ യൂണിറ്റിന്റെ നീക്കിയിരിപ്പ് പുസ്തകത്തിൽ ഒരു സംഖ്യയുണ്ട് എന്ന് കാണിക്കുന്നത് അത് വലിയ മേന്മയല്ല. എന്നാൽ സംഘടനാ പ്രവർത്തനത്തിന് പണം വേണം. സംഘടനാ പ്രവർത്തനത്തിന് ആവശ്യമായ പണം നിങ്ങൾ കണ്ടെത്തണം. ആ പണം ചെലവഴിച്ചുകൊണ്ട് ഈ സംഘടനയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ആ പണം ചെലവഴിക്കുമ്പോൾ ചില ആളുകൾക്ക് കൈ വിറയ്ക്കും, അവരാ പണം ഇങ്ങനെ ഇസ്കി പിടിച്ചിരിക്കും. അങ്ങനെ അങ്ങ് വെടി തീർന്ന് ചത്തു പോവുകയാകുമ്പോൾ ഈ പണം അവിടെ ബാക്കിയിരുന്നത് കൊണ്ട് ഒരു നേട്ടവും നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. ഈ പണം ചെലവഴിച്ചുകൊണ്ട്, ശരിയായ രീതിയിൽ ചെലവഴിച്ചുകൊണ്ട് സംഘടനയുടെ ശക്തി വർദ്ധിപ്പിക്കേണ്ട പ്രവർത്തനം ആലോചിക്കണം. ഈ ജനറൽ ബോഡി യോഗം
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, chip manufacturing, advanced communication technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. ശ്രീപതി Institute of Management and Technology, Vavanoor, Pattambi, Palakkad.